എന്നും കുന്നും കഴിക്കണം എന്ന് തോന്നുന്നൊരു സംഗതിയൊന്നുമല്ല. പക്ഷേ ഒന്ന് കഴിക്കണം എന്ന് തോന്നിയ അത് കഴിക്കുന്നിടം വരെ മനസ്സിനും വയറിനും സമാധാനം തരാത്തൊരു സംഭവമാണ് Prawns ghee roast. ഒരു കുന്താപ്പൂർ സ്റ്റൈൽ അല്ലെങ്കിൽ മാംഗ്ലൂരിയൻ സ്റ്റൈലിൽ Prawns ghee roast ആണേ. പ്രോൺസിനെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമ്മുടെ ഭാഷയിൽ നല്ല ഒരുക്കി അങ്ങോട്ട് എടുത്തിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, തൈര്, നാരങ്ങാനീര് ചേർത്ത് ഇളക്കി മാരിനേറ്റ് ചെയ്യാൻ വെക്കണം 10 തൊട്ട് 20 മിനിറ്റ് വരെ. പിന്നെ ഒരു വഴിക്ക് പോകുന്നതല്ലേ, വറക്കാൻ കുറേ സാധനങ്ങൾ വേണം. അതായത് പത്തൽ മുളക്, മല്ലി, ഇച്ചിരി ജീരകം, കുരുമുളക്, അതുപോലെ തുള്ളി ഉലുവ, തുള്ളിക്കടുക്, ലേശം വാളംപുളിയും അഞ്ചാറല്ലി വെളുത്തുള്ളിയും ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കണം. ആ നേരം ചെറിയൊരു കുക്കറിനകത്ത് ഈ പ്രോൺസ് ഒരു വിസിലടുപ്പിക്കണം. അതായത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് വരുവേ. എന്നിട്ട് നല്ല തോതിൽ മോശം പറയാത്ത രീതിയിൽ ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. അതിനകത്തോട്ടേക്ക് ഈ വെന്ത പ്രോൺസ് ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്യുക. സാധാരണഗതിയിൽ വേവിക്കത്തില്ല എല്ലാവരും, നേരെ ഡയറക്റ്റ് ഇട്ടങ്ങ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ കേസിൽ എന്നാ എപ്പോഴും അതൊരുമാതിരി റബ്ബർ പോലെ ആവും. അത് കുറേ നേരം ഇട്ടിട്ടാന്ന് പറയുന്നത്, കുറേ നേരം ഇട്ടില്ലെങ്കിലും എനിക്കങ്ങനെ വരാറുണ്ടേ. ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കണം. ഞാൻ ഇതിനകത്ത് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാത്തതുകൊണ്ട് കേട്ടോ ആ കളറില്ലാത്തത്. എന്നിട്ട് കുറേ കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വെള്ളവും ഇത്രയും ആഡ് ചെയ്യണം എന്നില്ല കേട്ടോ, പക്ഷെ എന്നാണേലും റോസ്റ്റായി വന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട Prawns ghee roast coast to കോസ്റ്റിൻ്റെ ആണേ. ഇതും നീർദോശയും അല്ലെങ്കിൽ അപ്പവും. ഹാ.